ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഗിരീഷ് അങ്ങാടിപ്പുറം. അപ്പോൾ കുറച്ച് വീഡിയോയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ ഗപ്പി ഫീൽഡിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഗപ്പി ഫാം എടുക്കാൻ സ്ഥലം എന്ന് പറയുന്നത് Thrissur ജില്ലയിലെ Kaipparambu സ്ഥലത്താണ്. അപ്പോൾ ഈ ഫാമിൻ്റെ പേര് ആരാധ്യ അക്വാ ഫാമാണ്. അപ്പോൾ ആ ഫാമിക്ക് ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഗപ്പി ഫാമിൻ്റെ മാത്രമായിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ വാച്ച് ചെയ്യുക. ഓക്കെ, പേരെന്താ?
ദീപു.
ദീപു. ഓ, ഈ ഫാമിൻ്റെ പേര് മകളുടെ പേര് ആരാധ്യനായിട്ടില്ലേ?
മകളുടെ പേരിലാണ് ആരാധ്യ. ആരാധ്യ.
അപ്പോൾ ഈ ഗപ്പി ഫാം പുതിയതാണോ? കുറേ മുമ്പുണ്ട്.
ഇതിപ്പോൾ നമ്മൾ മുൻപുണ്ട്, പക്ഷേ നമ്മളിപ്പോൾ ഒരു നല്ല രീതിയിൽ ചെയ്തു തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു കൊല്ലം ആയിട്ടുള്ളൂ.
ആ ആ ആ ആയിട്ടുള്ളൂ. ഓക്കെ. അപ്പോൾ ഇത് എത്ര ഗപ്പി വെറൈറ്റി ഇവിടെ ചെയ്യുന്നുണ്ട്?
ഇപ്പോൾ ഒരു 25 വെറൈറ്റി ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ആ,
അപ്പോൾ കൊടുക്കാനായിട്ടൊരു 15 വെറൈറ്റി ഒക്കെ കൊടുക്കാണ്ടാവും.
അത് ഹോൾസെയിലും ഉണ്ടാവും റീറ്റെയിലും ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും.
ഓക്കെ. അപ്പോൾ ശരിക്കും ഇത് Thrissur ഇൽ നിന്ന് എത്ര ദൂരമുണ്ട് ഇവിടേക്ക് വരാൻ?
Thrissur ഇൽ നിന്ന് 14 കിലോമീറ്റർ, ഗുരുവായൂരിൽ നിന്നാണെങ്കിൽ 15 കിലോമീറ്റർ.
ആ, ഓ, അപ്പോൾ നടുഭാഗത്തായിട്ടുണ്ട്, ഏകദേശം നടുഭാഗത്താണ്.
നടുവിലാണ്.
ഓക്കെ. അപ്പോൾ നമുക്ക് കുറച്ച് ഗപ്പികളെ കാണില്ല എന്നാൽ?
കാണാം കാണാം.
ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് ആ ഒരു ഫാം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഗപ്പി ഫാം വരുന്നത്. അപ്പോൾ ഇവിടെ ഉള്ള സംഭവം എന്ന് പറയുന്നത് എല്ലാ ടാങ്കിലും ഗപ്പികൾ നിറഞ്ഞിരിക്കുകയാണ്. അത് അൽബിനാണ് കേട്ടോ, അത് ആലോചിക്കണം. അൽബിനോസ് ആയാലെങ്കിലും എന്തായാലും ബ്ലാക്ക് ഐൻ്റെ അതേ മായത്തിന് അൽബിനോസ് ഇവിടെ നിറഞ്ഞിരിക്കുന്നുണ്ട്. അത് അത്ഭുതം തന്നെയാണ്. സാധാരണ അത്രയും വലിയ നമ്മൾ കാണാറില്ല, അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. ഓക്കെ. അപ്പോൾ എല്ലാ ഡ്രമ്മിലും നമുക്ക് ഗപ്പികളെ ഫുള്ള് നിറഞ്ഞിരിക്കുകയാണ്. കുഞ്ഞുങ്ങളായാലും അതിൻ്റെ അഡൾട്ട് സൈസ് ആണെങ്കിലും ജൂനിയർ സൈസ് ആണെങ്കിലും ഒക്കെ നിറഞ്ഞിരിക്കുകയാണ് ഗപ്പികൾ. ഇങ്ങനെ നിറഞ്ഞിരുന്നാൽ പോലും ഓരോ ടാങ്കിലുള്ള ഗപ്പികൾ നമുക്ക് ഗ്ലാസ്സിലേക്ക് എടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലാം പക്കാ ക്വാളിറ്റി, ഹോൾസെയിൽ ആണെങ്കിൽ പോലും അതൊക്കെ നല്ല ക്വാളിറ്റിയിലൂടെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള ഓരോ ഗപ്പികളെ ഗ്ലാസ്സിലേക്ക് എടുത്ത് നോക്കി നോക്കാം. അപ്പോൾ ഗ്ലാസ്സിൽ എടുത്ത് നോക്കുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ ഭംഗി എന്ന് പറയുന്നത് നമുക്കിങ്ങനെ നേരിട്ട് കാണുന്നതാണ്. പക്ഷേ ഇവിടെ ഈ ഷീറ്റിൻ്റെ ഒരു പ്രശ്നം കൊണ്ടായതുകൊണ്ട് ശരിക്ക് ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുന്നുണ്ട്. അവിടെ നമ്മൾ എല്ലാ ഗപ്പികളും നമ്മൾ ഗ്ലാസ്സിലേക്ക് എടുത്ത് നമുക്ക് നോക്കി നോക്കാം. ഓക്കെ. അപ്പോൾ ഇവിടെയാണ് ഫാം അല്ലേ? അപ്പോൾ ഇവിടെ ഡ്രമ്മിലും എല്ലാത്തിലും സെറ്റാക്കിയിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ അക്വേറിയം, സിമെൻറ്റ് ടാങ്ക് എല്ലാത്തിലും കൂടിയിട്ടാണ് ചെയ്യണത്.
ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ അതിൽ ഇപ്പോൾ കൊടുക്കാനുള്ള ഇപ്പോൾ എത്ര വെറൈറ്റിയാണ്?
ഇപ്പോൾ ഒരു 15 വെറൈറ്റി നമുക്ക് കൊടുക്കാണ്ടാവും.
ആ ആ ചെയ്യുന്നുണ്ട്.
ഒരു 25 വെറൈറ്റി ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് നമുക്കൊരു 10 വെറൈറ്റിയും റീറ്റെയിലായിട്ടൊരു 15 വെറൈറ്റി ഉണ്ടാവും.
ആ ആ ഓ, ഗപ്പി മാത്രമല്ലല്ലോ ചെയ്യുന്നുള്ളൂ?
ഗപ്പി മാത്രം.
ഗപ്പി മാത്രമേ ഉള്ളൂ. Okay okay. ഇവിടെ നമ്മൾ സെറ്റപ്പ് ആക്കിയിട്ടുള്ളത് എങ്ങനെയൊക്കെയാണ് ഇവിടെ ഗപ്പികളതൊക്കെ? പല എല്ലാം ടാങ്ക് ഉപയോഗിച്ചിട്ടുണ്ടല്ലേ? സിമെൻറ്റ് ടാങ്ക് ആയാലും പ്ലാസ്റ്റിക് ബേസിനും ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ
ഓ, ഇത് സിമെൻറ്റിൻ്റെ വലിയ ടാങ്കാണ് അപ്പോൾ ഇവിടെ.
അതെ.
ആ ആ ഇങ്ങനത്തെ ചെറിയ ബേസിന് ഉപയോഗിക്കുന്നത് ഇത് എന്തിൻ്റെ ബേസിനാണത്?
ആ, ഇതൊരു കെമിക്കൽ വരുന്നതാണ്.
ആ ആ നല്ല കട്ടിയുള്ള പ്ലാസ്റ്റിക്കാ അല്ലേ?
അതെ അതെ
ആ, അപ്പോൾ നമ്മൾ ഏത് ഗപ്പിയാണ് ആദ്യം നോക്കാൻ പോണേ? അൽബിനോസ് ഇത്ര ഇവിടെ ചെയ്യുന്നുണ്ടല്ലേ?
അതെ അതെ.
ഇത് പെയിൻ്റാണ് ഈ കുഞ്ഞുങ്ങളെ കാണുന്നത്, ടോപ്പാസ് ബ്ലൂവിൻ്റെ.
ഇത് ടോപ്പസ് ബ്ലൂ.
ആ ആ ഓ, അടിപൊളിയല്ലത്. ഇതിവിടെ ബൾക്കാണ് അപ്പോൾ ചെയ്യുന്നത്?
അത് ബൾക്ക്.
ആ, അതന്നെ എത്ര വേണ്ടി കുഞ്ഞുങ്ങൾ ചെയ്യുന്നത് അല്ലേ? ആ ആ ആ ഓക്കെ.
അതെ അതെ.
അപ്പോൾ ടോസ് പാസ് ബ്ലൂ ഉണ്ട്, അതിൽ റെഡും വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ഗ്ലാസ്സിൽ കാണുന്നത് റെഡും ബ്ലൂവും രണ്ടും ഉണ്ട് അല്ലേ?
ആ, ബ്ലൂവിൽ റെഡ് ബ്ലൂ ആണ്. ആ, രണ്ടും ഉണ്ട്.
ആ ആ ഇത് രണ്ടും ഒന്നും ഇറങ്ങുന്നതാണോ?
ഒന്നിന്ന് ഇറങ്ങണതാണ്. ഇത് ബ്രൂഡാണ്.
ഒന്ന് ഇറങ്ങുന്നതാണ്. ഇവിടെ കാണുന്നതിന് ബ്ലൂ അല്ലേ?
ആ,
അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ മാർക്കറ്റിൽ പ്രൈസ് വരുന്നത്? ഇതിന് രണ്ടും
ഇത് പയറ് 150 രൂപ റേഞ്ച്.
150 രൂപ റേഞ്ചിലാണ് വരുന്നത് അല്ലേ?
ആ, ഹോൾസെയിൽ വേറെ റേറ്റാണ്, വ്യത്യാസം വരും.
ആ ആ ഹോൾസെയിലേക്ക് റേറ്റിൽ വ്യത്യാസം വരും. ആ ഇതിപ്പോൾ ഇതിലിപ്പോൾ ഫീമെയിലും മെയിലും ഇനി മാറ്റിയിടും ചെയ്യുന്നത്?
അതിന് മെയിൽ ഫീമെയിൽ തിരിച്ചിടും.
ആ തിരിച്ചിടും.
അപ്പോൾ ടൈം കുറച്ച് വൈകിയുണ്ട്.
ആ ആ ഗ്ലാസ് ഇതൊക്കെയൊക്കെ ആക്കി വെച്ചിരുന്നത്.
നമ്മൾ ബ്രീഡിംഗ് ബോക്സിലാണ് ബ്രൂഡിനിടുക.
ആ
അപ്പോൾ അതിന്ന് മെയിൽ ഫീമെയിൽ ബ്രൂഡായ ഫീമെയിലിനെ എടുത്തിട്ട് നമ്മൾ ഈ ഡപ്പയിലേക്ക് ഇടും. അപ്പോൾ ആൽബിനോസ് ആയത് കുഞ്ഞുങ്ങളെ നന്നായി ക്യാച്ച് ചെയ്ത് എടുക്കും.
ആ നന്നായിട്ട് കടല കഴിക്കുന്ന മാതിരി കഴിക്കൂലേ?
അതെ
ആ അതിന് ചെയ്യുന്ന പണിയല്ലേ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ആക്കി വെക്കും.
അതെ.
എന്നിട്ട് കുഞ്ഞുങ്ങളെ പിന്നെ അങ്ങനെ എവിടേക്ക് ഇടുക?
ഇനി നമ്മൾ ഒരു മാസം ഇതിലിടും.
ആ ഇത് ഈ പാത്രത്തിൽ തന്നെ.
അപ്പോൾ പാത്രത്തിലിടും.
ആ ആ
ഒരു മാസമല്ല, ബ്രീഡായാലേ ഇതിൽ പിടിച്ചിടും.
ആ
അപ്പോൾ ഒരു മാസത്തേക്കാണ് ഈ ടാങ്ക് കൊടുത്തുള്ളത്.
ഓ ഓ
അപ്പോൾ അത് ഫുൾ ബ്രീഡ് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ അടുത്തേക്ക് സെറ്റ് ചെയ്യും.
ഓ അങ്ങനെയാണ് ചെയ്യുന്നത് അല്ലേ?
ആ,
ആ ആ അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ എന്ത് ഫുഡാണ് കൊടുക്കൽ?
നമ്മൾ ആർട്ടീമിയ മെയിനായിട്ട് ആർട്ടീമിയ.
അർട്ടിമേനെ മെയിനായിട്ട്, അർട്ടിമേനെ മെയിൻ, അർട്ടിമേനെ.
ആ,
ആ ആ ഓ ഇപ്പോൾ അൽബിനോസിൻ്റെ കളക്ഷൻ ഇവിടെ കുറേ, ഈ ഫുൾ ടാങ്ക് ഫുള്ള് തന്നെ അല്ലേ?
അതെ അതെ.
ഓക്കെ, അടിപൊളിയായിട്ടുണ്ട്. ഇത്രയും അൽബിനോസ് നമ്മളിപ്പോൾ അടുത്ത എവിടെയും കണ്ടിട്ടില്ല. അപ്പോൾ ദീപത്തിൽ ഫുള്ള് ഏതിൻ്റെ പറഞ്ഞത് ഐറ്റം ഈ കാണുന്ന ഇത്രയും
ഇത് topaz blue, topaz blue, topaz റെഡും.
topaz ബ്ലൂവിൻ്റെ. ആ ഓ ഓ ഇതിപ്പോൾ ഹോൾസെയിലായിട്ട് ഉണ്ടാവില്ല, അത്രയും ചെയ്യുന്നുണ്ടല്ലേ?
ഹോൾസെയിലുണ്ട്, ഹോൾസെയിലുണ്ട്.
ഓ ഓ ഓ ഓക്കെ. ഇതിലിപ്പോൾ ശരിക്കും ഇതിപ്പോൾ ഈ ടാങ്കിൽ ഇപ്പോൾ എത്ര പീസ് ഉണ്ടാവും ഇപ്പോൾ? അത് എണ്ണാൻ പറ്റാത്ത ഇത്രയും ഉണ്ടാവും അല്ലേ?
1000-ന് മേലെ ഉണ്ടാവണം.
ഉണ്ടാവും.
ആ,
ഓക്കെ. കുറേ ഉണ്ടല്ലോ. ഏതാ?
ഇത് വൈറ്റ് ടെക്സിഡോ.
ആ നമ്മളെ പഴയ മോഡൽ വൈറ്റ് അക്ഷരം അല്ലേ?
ആ,
ആ നല്ല കളർ ഫെയ്ഡൊന്നും ഇല്ലാതെ കറക്റ്റ് വൈറ്റ് കിട്ടിയിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. ഇതെങ്ങനെ ഇതിൻ്റെ റേറ്റ് വരുന്നത്?
ഇത് പയറ് 80 രൂപ.
80 രൂപയൊക്കെ റേറ്റിലാണ് വരുന്നത് അല്ലേ?
ആ,
ഇതും ഹോൾസെയിലൊക്കെ ഉണ്ടാവും?
ഹോൾസെയിലുണ്ടാവും.
ഹോൾസെയിലുണ്ടാവും. ഓക്കെ. ഓ ഇത്രയും ബൾക്കായി ചെയ്താലും ക്വാളിറ്റി നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ?
നമ്മൾ പ്രീമിയം ഫുഡാണ് കൊടുക്കണത്.
മെയിനായിട്ട് കൊടുക്കുന്നത് അല്ലേ?
ആ,
ആ ആ ഓക്കെ. നിങ്ങളൊക്കെ പുറത്ത് ഇപ്പോൾ അങ്ങനെ അങ്ങനെ പോകും, അങ്ങനെ തന്നെ പോയിക്കോളും.
അതെ.
ആ ആ ഓക്കെ. അപ്പോൾ ഇതിലോട്ട് അവർക്ക് കുഞ്ഞുങ്ങൾക്ക് പുറത്തേക്കുള്ള സ്പേസ് ഉണ്ട്?
ആ, എല്ലാത്തിനും നമ്മൾ ഹോൾ ഇട്ടിട്ടുണ്ട് കണ്ടോ.
ആ ഓ ഓ ആ അങ്ങനെ ഹോൾ കിട്ടുന്നുണ്ടല്ലേ? ആ ആ ഓ അവർക്ക് കുഞ്ഞുങ്ങൾ പുറത്തേക്ക് പോയിക്കോളും അല്ലേ?
അതെ. ആ, അപ്പോൾ കറക്റ്റ് നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടും.
ആ കിട്ടും. ഓക്കെ, നല്ല അടിപൊളി ഐഡിയ, എവിടെയും കാണാത്തൊരു ഐഡിയ. ഇതേമാതിരി തന്നെ എല്ലാ ഗപ്പികൾക്കും സെറ്റപ്പ് ആക്കിയിട്ടുള്ളത് ഇതേ ബ്രീഡിംഗ് കേജ് തന്നെയാണ്.
ആ, ആൽബിനോസിന് എല്ലാത്തിനും ഇങ്ങനെ ചെയ്തിട്ടുള്ളത്.
ആ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്.
ആ,
ആ ആ ഓക്കെ. ഇതെവിടെയും ആ ടോപ്പാസിൻ്റെ കളക്ഷൻസ് ഉണ്ടല്ലേ?
അതെ അതെ.
ഓ ഓ കുറേ അത്രയും കളക്ഷൻസ് എവിടെയും കണ്ടിട്ടില്ല. അടിപൊളി. ഇത് കുറേ ഇതിപ്പോൾ ഏതാ വരുന്നത്?
ഇത് AFR blue ear.
AFR blue ear.
അതെ
ഓ ഓ ഇതും കുറേ കിടക്കണ്ടല്ലോ. ഫീമെയിലൊക്കെ നല്ല സൈസാണല്ലോ.
അതെ അതെ.
ആ ഓക്കെ ഓക്കെ. ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നതിന്?
ഇത് പയർ 100 രൂപ.
ഇത് വേറെ 100 രൂപ വരുന്നത്.
ആ,
ഓക്കെ.
ക്വാളിറ്റിയിൽ നല്ല സാധനം നമ്മൾ കൊടുക്കുക.
അതെ. ഓക്കെ. ഡ്രാഗൺ അല്ലേ?
ഇത് dragon dark night.
Dark night. ഓ, big ear.
ആ, Big ear, നല്ല ഡോർസലൊക്കെ വരുന്ന ഐറ്റം.
Okay. ഓ, വരുന്നതാണ്. ആ, ഓക്കെ. ഇതെങ്ങനെ റേറ്റ് വരുന്നത് ഇതിൻ്റെ?
ഇത് പെയർ 100 രൂപ.
പേര് 100 രൂപ വരുന്നത് അല്ലേ?
ആ,
ഓക്കെ ഓക്കെ. പിന്നെ അത് അവിടെയും സിമെൻറ്റ് ടാങ്ക് സെറ്റ് ആക്കിയിട്ടുണ്ടല്ലേ?
അതെ അതെ
ആ ആ ആ ഓക്കെ. ഓ, ഫുൾ ഗോൾഡ് ഇവിടെ വലിയ കളക്ഷൻ ഉണ്ടല്ലോ.
അതെ അതെ.
അടിപൊളിയല്ലേ അത്.
ഓരോ ബാച്ച് ഓരോ ബാച്ചായിട്ട്
ഇത് ഇയറുള്ള ഫുൾ ഗോൾഡ് ആണല്ലോ. ആ, ചെറിയ ഇയർ ഉണ്ടല്ലോ ഇതിന്.
ഈ ചെറിയ ഒരു ഇയർ ഉണ്ട്.
ആ ആ ആ ആ
നോർമൽ പഴയ സ്ട്രെയിൻ തന്നെയാണത്.
പഴയ സ്റ്റൈൽ തന്നെയാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ. ഇതെങ്ങനെ ഇതിൻ്റെ റേറ്റ് വരുന്നത്?
100 രൂപ പെയർ.
100 രൂപ പേരിന് വരുന്നത്.
ആ
ആ, അപ്പോൾ ഇവിടെ എന്താ ഇതിൻ്റെ ബ്രൂഡ് സെറ്റാക്കിയതാ?
ആ, ബ്രൂഡ്.
ആ, അപ്പോൾ അതിലെന്താ ഈ കയറൊക്കെ വെച്ചിട്ടുള്ളത്?
അത് നമ്മൾ വലിയ ഈ പടവലം പടർത്തണ വലയാണ്.
ആ ആ ആ അപ്പോൾ അവർക്ക് ആ ഏത് ഈ കൊട്ടയ്ക്ക് കയറും.
അപ്പോൾ ബ്രൂഡിനെ പുറത്തേക്ക് ഇടുക, കുഞ്ഞുങ്ങൾ ഉള്ളിൽ കയറും, കൊട്ടയിൽ കയറും.
ഓ, എന്നിട്ട് അത് കളക്ട് ചെയ്തിട്ട് മാറ്റി ചെയ്യുക അല്ലേ?
മാറ്റി മാറ്റി ചെയ്യുക.
ഓ, അത് അടിപൊളിയായിട്ടാണല്ലോ. അപ്പോൾ ഗപ്പികളൊന്നും അതിൽ കുടുങ്ങില്ലല്ലോ?
ഗപ്പികൾ കൂടുന്നില്ല, പക്ഷേ എണ്ണം കുറവാകും കിട്ടുക ഈ കുഞ്ഞുങ്ങളുടെ.
ആ ഓ,
പക്ഷെ ബ്രൂഡിനും ഹെൽത്തി ആയിട്ട് നിൽക്കും.
അങ്ങനെ ഇത് കിട്ടും അല്ലേ? ആ ആ ആ.
അതെ അതെ
ഓ, ബ്രൂഡൊക്കെ അങ്ങോട്ട് പേടിച്ച് പോയില്ലേ?
അതെ.
ഓക്കെ. ഫുൾ ഗോൾഡിന് എന്താ റേറ്റ് വരുന്നത് അപ്പോൾ?
പയർ 100 രൂപ.
പേര് 100 രൂപ.
100 രൂപ.
ഓക്കെ. ആ, ഇതിൽ ഏതാണ് കിടക്കണത്?
ഇത് dark night Dragon
dark night. ഓ, dark. ഓ, നമ്മൾ നേരത്തെ കണ്ടത്. ആ, അതിൻ്റെ കുറേ ബൾക്കായിട്ട് പഠിച്ചു ചെയ്തല്ലേ?
നേരത്തെ കണ്ടത്. അതെ അതെ.
ഇവിടെ ഡ്രമ്മ് സെറ്റാക്കിയല്ലേ?
ആ ഡ്രമ്മുകൾ.
ഓ, പിന്നെ ഇവിടെ അകത്തും ഡ്രമ്മിൽ സെറ്റാക്കി. ഇതിപ്പോൾ ഏതാ കാണുന്നത്?
ഇത് ബ്ലൂ ഗ്രാസ്, റെഡ് ഗ്രാസ് രണ്ടും ഇറങ്ങും ഇതിൽ.
ഓ ഓ, രണ്ടും ഇറങ്ങല്ലേ? ആ ആ, ഇതിവിടെ ഉണ്ടല്ലേ?
ആ, അതെ അതെ.
ഇത് ബ്ലാക്ക് I അല്ലേ വരുന്നത്?
Black eye.
Okay okay. ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
പയർ 100 രൂപ.
കളർ ഏതായാലും രണ്ട് കളറാണെങ്കിലും 100 രൂപ വരുന്നത്.
ഏതായാലും 100 രൂപ. അതെ.
ഓ, അടിപൊളിയായിട്ടുണ്ട്.
ഹോൾസെയിൽ റേറ്റ് എല്ലാത്തിനും വ്യത്യാസം ഉണ്ടാവും, വ്യത്യാസം വരും.
ആ, നല്ല വ്യത്യാസം വരും. ഓ, ഓക്കെ. ഇതിപ്പോൾ ഈ രണ്ട് കളറിൽ നിന്ന് ഇറങ്ങും, ഒരേ ബ്രൂഡ് തന്നെ ഇറങ്ങും.
ബ്രൂഡിൽ നിന്ന് ഇറങ്ങും.
ഓ, ഇതൊക്കെ കുഞ്ഞുങ്ങളെ നല്ല കിട്ടണ ഗപ്പികളാ?
ആ, നല്ല രീതിയിൽ കിട്ടും.
നല്ല കുഞ്ഞുങ്ങളെ കിട്ടും.
ആ,
ഓക്കെ. ഓ, ഇവിടെ വലിയ ഡ്രമ്മുണ്ടല്ലോ. ആ ആ ഓ, ഇത് എങ്ങനെയാണ് ഇതൊക്കെ?
ഇത്
ഇതൊക്കെ ഡ്രം.
ബ്രീഡിങ്ങിന് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്.
ആ ആ ആ
അപ്പോൾ ഇതൊന്ന് കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ സിമെൻറ്റ് ടാങ്കിലേക്ക് മാറ്റും.
ആ ഇത് ഓ ഓ, ഇത് ഏതാ ഐറ്റം?
ആ, അത് yellow tiger.
ജാഗ്വർ എല്ലാ tiger, Yellow tiger. ആ, അടിപൊളി. ഇത് കുഞ്ഞുങ്ങൾ പുറത്തേക്ക് നല്ല ഇറങ്ങിയിട്ടുണ്ടല്ലോ.
ആ ആ.
ഇതെങ്ങനെ യെല്ലോ ടൈഗർ റേറ്റ് വരുന്നത്?
പയറ് 100 രൂപ.
100 രൂപ വരുന്നത്. ഓക്കെ. എന്ത് ഡ്രമ്മാണത് യൂസ് ചെയ്യുന്നത്?
ഇത് വാട്ടർ ടാങ്കാണ്.
ഓ, അത് പകുതി മുറിച്ചിരിക്കുക അല്ലേ?
അതിൻ്റെ ടോപ്പ് മുറിച്ച് എടുത്തെടുക്കുകയാണ്.
ആ ആ. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള ഭാഗം ഉപയോഗിക്കാൻ പറ്റുമോ?
ഇല്ല, നമ്മളിത് വെയിറ്റിന് എടുക്കണതാണ്.
ആ, ഓക്കെ.
ആ,
ഇവിടെ ഫുള്ള് അങ്ങനെ തന്നെ സെറ്റാക്കിയില്ലേ?
അതെ അതെ അതെ.
ഓ, അടിപൊളി.
ഇതും പർപ്പിളിൻ്റെ, പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ, പർപ്പിൾ ബെറിൻ്റെ ഒരു ബാച്ച് കുഞ്ഞുങ്ങളാണ് ഇറക്കിയത്.
അത് പർപ്പിൾ ഒരു ബാച്ച് കുഞ്ഞുങ്ങളാണ്.
ഇതെവിടെ ഈ ഡ്രമ്മിൽ? ഇത്
ഇത് ഗോൾഡ്, ഫുൾ ഗോൾഡ് ഇതിൻ്റെ ബ്രൂഡ്.
ഫുൾ ഗോൾഡിൻ്റെ, അതിൻ്റെ ബ്രൂഡാണല്ലേ? ഓ, അവിടെ നമ്മൾ ബ്രൂഡ് കണ്ടു. അവിടെ വേറെ വലിയ ബ്രീഡിങ് ഏജ് സെറ്റാക്കിയല്ലേ?
അതെ.
ഓ, കുഞ്ഞുങ്ങൾ എത്രയാണ് പുറത്തിറങ്ങിനെ. ഓക്കെ, ഇനി ഇതൊക്കെ വലിയ വലിയ ഡ്രമ്മിക്ക് ഇവിടുന്ന് മാറ്റി കൊണ്ടുപോകും അല്ലേ?
അതിന് നമ്മൾ സിമെൻറ്റ് ടാങ്കിലേക്ക് ഇറക്കും.
സിമിൻ്റെ ടാങ്കിൽ ഇറക്കും. ആ ആ ഇവിടെയൊക്കെ വൈറ്റ് എക്സോഡിൻ്റെ കളക്ഷൻസാണ്.
അതെ അതെ.
ആ ആ ഈ ഡ്രമ്മിൽ ഓ purple berry dragon അല്ലേ?
ഇത് purple berry. ആ,
ഓ, ബിഗ് ഇയറിൻ്റെ അടിപൊളി. ഓക്കെ ഓക്കെ, ഇതും ബ്രൂഡാണ് അല്ലേ?
ബ്രൂഡാണ്. ആ
ഓ, ഇപ്പോൾ ഗ്ലാസ്സിൽ കാണാനാണ് കൊടുക്കാനുള്ളത്.
അതെ അതെ അതെ.
ഇതെന്താ റേറ്റ് വരുന്നതിന്?
പെയർ 100 രൂപ.
വെറും 100 രൂപ. ആ ആ ഇത്
ഇത് നമ്മുടെ ടോപ്പസ്.
നല്ല മെയിൽ മാത്രമാണ്? അല്ലല്ല, എല്ലാം ഉണ്ട് അല്ലേ?
അല്ല, മെയിലും ഫീമെയിലും ഉണ്ട്.
ഉണ്ട്. ആ ആ ആ കൊടുക്കാനുള്ള സൈസാവില്ല ഇപ്പോൾ ഇത്?
ആ, കൊടുക്കാനുള്ളതാ.
ആ ആ ആ ഓക്കെ,
ടോപ്പസ് നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും, ഹോൾസെയിലുണ്ടാവും.
ഉണ്ടാവും അല്ലേ? ഹോൾസെയിൽ കൊടുക്കാനുണ്ടാവും. അപ്പം എന്താ പരിപാടി?
ഇത് പുതിയ ഒരു ചെയ്തതാണ് റിങ്.
ആ, റിങ് ഇറക്കിയിട്ട് നടുഭാഗത്ത് എന്താ പൈപ്പ് ഇറക്കിയിരിക്കുക?
ആ, അത് നമുക്ക് എയറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ സെൻട്രലിലേക്ക് വേസ്റ്റ് വരുന്ന രീതിയിൽ ചെയ്തെടുക്കുകയാണ്.
ആ ഓ ചെയ്ത. ഓ, ഇനി ഇതിലേക്കൊക്കെ ഇനി വരാൻ പോകണുള്ളൂ അല്ലേ?
അതെ, അപ്പം അടുത്ത മാസമൊക്കെ ആയിട്ട് സെറ്റാവും.
സെറ്റാവൂലേ?
സെറ്റാവും.
ഓ ഓ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഇവിടെ ഫാമൊക്കെ കാണുമ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ബ്ലൂ ഷീറ്റാണ് അടിച്ചത്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോഴൊക്കെ നമ്മൾ വീഡിയോയിൽ ഒരു ബ്ലൂ ഷെയ്ഡ് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്ലാസ്സിക്കൊക്കെ ഫിഷിൻ്റെ മെയിനായിട്ട് വേറെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ശരിക്കും നമുക്ക് ഓരോ ടാങ്കിലും ഗപ്പികളെ ശരിക്കും കാണുക പറഞ്ഞ ഒരു അത്ഭുതം തന്നെയാണ്. അത്രയും ഫില്ലായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ബ്ലൂ ഷീറ്റ് വെച്ചുകൊണ്ട് ശരിക്കും നമുക്ക് അവരെ കാണാൻ പറ്റുന്നില്ല. ചെറിയൊരു വീഡിയോയിലെ ക്വാളിറ്റി വ്യത്യാസം ഉണ്ടായിരിക്കാം. ഓക്കെ, ഇത് എന്തിൻ്റെ കുഞ്ഞുങ്ങളാണത്? കുറേ
ഇത് AFRൻ്റെ.
ഓ, എത്ര ഇപ്പോൾ ഇത് എത്ര പൈസ ഇപ്പോൾ കിട്ടിയതപ്പോൾ?
ഇത് ഒരു ദിവസത്തെ കുഞ്ഞുങ്ങൾ മാറ്റിയിടുന്നതാണ്.
അതെ, ഒരു ദിവസത്തെ കുഞ്ഞുങ്ങളെ മാറ്റി വിടണം. ആ ആ ആ ഓക്കെ.
ആ
അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ആർട്ടീമിയ കൊടുക്കൂലേ?
ആ, RTM കൊടുക്കും.
ആർട്ടീമിയ റെഡ് റിങ്ങിനെ കൊടുക്കും.
ആ, റെഡ് റിങ്, റെഡ് റിങ്.
അത്രയും ക്വാളിറ്റി ഫുഡാണ് കൊടുക്കണം അല്ലേ? അതാണ് അപ്പോൾ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ ഭയങ്കര ആക്റ്റീവായിട്ട് അല്ലേ?
അതെ അതെ.
നമ്മൾ ചെല്ലുമ്പോഴേക്കിനെ അകത്തേക്ക് വന്നത്. ഓക്കെ, ഇവിടെ കാണുന്നത് നിൻ്റെ കുഞ്ഞുങ്ങളാ?
അത് ഫുൾ റെഡ്.
ഇത് ഫുൾ ഗോൾഡിൻ്റെ കുഞ്ഞുങ്ങൾ, ഫുൾ ഗോൾഡിൻ്റെ കുഞ്ഞുങ്ങളാണിത്.
ഇത് ഗോൾഡ്, ഗോൾഡ് ഫുൾ ഗോൾഡിൻ്റെ കുഞ്ഞുങ്ങൾ.
ഓക്കെ, ഇതിലോ AFRൻ്റെ.
ഇത് AFR.
ആ, അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ എത്ര നേരം അവിടെ ഫുഡ് കൊടുക്കലേ?
3 നേരം.
3 നേരം ആർട്ടീമിയ കൊടുക്കും. 3 നേരം ആർട്ടീമിയ കൊടുക്കും.
അല്ല, ഇല്ല, ഒറ്റ നേരം RTM.
ആ
മൊയിന് ഉണ്ടെങ്കിൽ ഒരു നേരം, അപ്പോൾ ലൈഫ് ഫുഡ് 2 നേരവും, ഒരു നേരം പല്ലറ്റ് ഫുഡും.
ആ ഓ, അങ്ങനെ കൊടുക്കുക.
ആ,
3 നേരം എന്തായാലും കൊടുക്കാതിരിക്കില്ല.
3 നേരം കൊടുക്കും.
വലിയ വലിയ ഇരക്കൊക്കെ
ബ്രൂഡ്സിനൊക്കെ 2 നേരം ഒക്കെ കൊടുക്കുള്ളൂ.
ആ അത്രേ കൊടുക്കുള്ളൂ.
ആ,
ആ, അപ്പോൾ നമ്മളിപ്പോൾ നേരത്തെ കണ്ടൊരു ഫിമേൽ ടാങ്ക് കണ്ടു, ഇതങ്ങനത്തെ ഡ്രമ്മ് കണ്ടു, വലിയ വലിയ എല്ലാത്തിലും ഉപയോഗിച്ചിട്ടുണ്ടല്ലേ?
ഡ്രമ്മ്. അതെ അതെ.
ഓക്കെ, ഇതിൻ്റെ ഇപ്പം എന്തിൻ്റെ കുഞ്ഞുങ്ങളെ കാണുന്നത്?
അത് പ്ലാറ്റിനം വൈറ്റിൻ്റെ കുഞ്ഞുങ്ങളാണ്.
പ്ലാറ്റിനം വൈറ്റിൻ്റെ. ആ ആ ആ
ആ, നമുക്ക് ബൾക്ക് കൊടുക്കാനില്ലാത്ത കാരണം ഇതിൽ ബ്രൂഡ് കാണിച്ചിട്ടില്ല എന്ന് മാത്രം.
ആ അതെ. ഓ ഓ ഇനിയിപ്പോൾ ഇതായി വരണം അല്ലേ?
ആയി വരണം.
ഇതിപ്പോൾ വലിയ ഫീമെയിലാണ്.
ആ, ബ്ലൂ ഗ്രാസ്
ഓ, അതിൻ്റെ ബ്രൂഡാണ് അല്ലേ?
ബ്രൂഡാണ്.
അത് ഫീമെയിൽ മാത്രമേ കിടക്ക? ആ, മെയിലുണ്ട് അല്ലേ?
മെയിലുണ്ട്
അതിലുണ്ട്. ആ ആ ആ അതിലൊക്കെ സെറ്റപ്പ് എങ്ങനെ ബ്രീഡിങ് കേജ് സെറ്റപ്പ് ആയില്ലേ കുഞ്ഞുങ്ങൾക്ക് ഒളിച്ച് നിൽക്കാൻ?
ബ്രീഡിങ്ങിനായിട്ടുള്ള. ആ, അങ്ങനെ എടുക്കണേ.
ഓ ഓക്കെ ഓക്കെ.
അങ്ങനെ എടുക്കുമ്പോൾ ബ്രൂഡ് ഹെൽത്തി ആവും.
നല്ല ഹെൽത്തി ആയിട്ട് കിട്ടും അല്ലേ?
ആ, കുഞ്ഞുങ്ങൾ കുറവാവും, ബ്രൂഡ് ഹെൽത്തി ആയിട്ട് നിൽക്കും.
ഓ, ബ്രൂഡ് നല്ല ഹെൽത്തി ആയിട്ട്, അത് നമുക്ക് വേണ്ട ശരിക്കും അല്ലേ?
അതെ,
ആ ആ ആ സാധാരണ ഇവിടെ ബ്രൂഡിൽ നിന്നൊക്കെ എത്ര കിട്ടല്ലേ?
നമ്മൾ മാറ്റിയിടുമ്പോൾ ഒരു 80 പീസ് 100 പീസൊക്കെ കിട്ടും.
എത്ര? ഓ,
പക്ഷേ ഇങ്ങനെ ഇടുമ്പോൾ ഒരു 35 പീസൊക്കെ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. ഓ
പക്ഷേ ബ്രൂഡ് നമുക്കൊരു 6 മാസം 8 മാസം വരെ സുഖമായിട്ട് ലൈഫ് ഉണ്ടാവും.
ആ ഓ, സുഖ ലൈഫ് ഉണ്ടാവും അതിനല്ലേ?
ആ,
ആ, അത് അടിപൊളിയായിട്ട്. ഓ, അടിപൊളി. ഇത്
ഇത് ഡ്രാഗൺ ടെമ്പോ.
ഓ നല്ല ഇയറുള്ളതല്ലേ? ആ ആ ആ ഓക്കെ ഓക്കെ, അടിപൊളി.
ആ,
ഇതെന്താ റേറ്റ് വരുന്നതിന്?
പെയർ 100 രൂപ.
പേര് 100 രൂപ. ആ ആ ഓക്കെ.
ആ,
ഇതും ഇവിടെ ബൾക്കായിട്ട് ചെയ്യുന്നുണ്ടല്ലേ?
ബൾക്കായുണ്ട്.
എന്നിട്ട് ആ ഇയറിനൊരു വ്യത്യാസമില്ല, എല്ലാത്തിനും ഇയർ കിട്ടുന്നുണ്ട്.
ഇത് 100% ഇയറുള്ള ഫിഷാണ്.
ഇയറുള്ളത് തന്നെയാണ്. ആ, ഫിഷാണോ? ഓക്കെ. ആ, ഇത് ഫുൾ അൽബിനോ കോയി.
ആൽബിനോ കോയി.
ആ,
ഒരു 80% ക്യാപ്പുള്ള വെറൈറ്റി.
ഇത് ഓക്കെ.
ആ,
ഇതെന്താ റേറ്റ് വരുന്നതിന്?
ഇത് പെയർ 200 രൂപ.
ഇത് 200 രൂപ. ആ, ഇതിപ്പോൾ അധികം ഇവിടെ ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, ഇത് റീറ്റെയിലുള്ളൂ.
ഇത് കുറവാണത്. ഇത് റിട്ടേൽ മാത്രമേ ഉള്ളൂ അല്ലേ?
ആ,
ഓക്കെ. നമ്മളെ ഫുൾ റെഡ്.
Full red. ഒരു മാസം കഴിഞ്ഞ കുഞ്ഞുങ്ങളാണ്.
ഇത് ഓക്കെ ഓക്കെ.
ആ,
നമ്മളിപ്പോൾ ഗ്ലാസ്സിൽ കാണുന്നത് കൊടുക്കാനുള്ളതാ?
കൊടുക്കാനുള്ളത്.
കൊടുക്കാനുള്ളതാണ്. ഓ, ഇത്രയും അൽബിനോ ഫുൾ AFR അല്ലേ?
AFR
AFR. Okay. ഇതെന്താ റേറ്റ് വരുന്നതിന്?
പെയർ 120 രൂപ.
ഇത് 120 രൂപ. ഓ,
ഹോൾസെയിൽ എല്ലാത്തിനും റേറ്റ് വ്യത്യാസം ഉണ്ടാവും കേട്ടോ.
വ്യത്യാസം ഉണ്ടാവും. ഓ ഓക്കെ.
ഇത് നമ്മൾ ഹോൾസെയിൽ റേറ്റ് എന്ന് പറയണത് ഒരു പീസിന് 30 രൂപ 40 രൂപ റേഞ്ചാണ് മീനിൻ്റെ വലുപ്പത്തിനനുസരിച്ചാണ് ഇത് വരുന്നത്.
ആ ഓ
ഹോൾസെയിൽ എണ്ണം എന്ന് പറയുന്നത് ഒരു 50 പീസെങ്കിലും എടുക്കണം, എന്നാലാണ് ഹോൾസെയിൽ റേറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
ആ കൊടുക്കാൻ പറ്റും. വലിയ റിങ്ങിലത്തെ ഏതാ?
ഇത് AFR.
ഓ, AFRൻ്റെ വലിയ കളക്ഷനാണല്ലേ
അതെ, ഇതൊരു ബാച്ച് കുഞ്ഞുങ്ങളാണ്.
ഇത്?
ആ,
ഓ ഓക്കെ.
ഒരു മാസത്തെ കുഞ്ഞുങ്ങളാണ് നമ്മളൊരു ബാച്ച് എന്ന് പറയണത്.
അതെ.
ആ, അതൊരു 50 പീസൊക്കെ ഉണ്ടാവും.
അപ്പോൾ അതിൽ എത്ര ബ്രൂഡ് ഉണ്ടാവും ഏകദേശം? 50 പീസൊക്കെ ഉണ്ടാവും. ഓ ഓ ഓ ഓക്കെ.
50 പീസ് ഉണ്ടാവും.
ഇതിപ്പോൾ ഈ ടാങ്ക് ഫുള്ളായല്ലോ.
ഒരു 1000 പീസിൻ്റെ അടുത്തുണ്ടാവണം.
ഇതിലുണ്ടാവും അല്ലേ?
ആ,
ആ ആ ആ ഇത് അൽബിന ഫുൾ റെഡിൻ്റെ ബ്രൂഡ് അല്ലേ?
ബ്രൂഡ്
ഓ ഓ ഇത്രയും വലിയ സൈസായിട്ടുണ്ടല്ലേ?
അതിപ്പോൾ അധികമായിട്ടില്ല.
ആ
നമുക്കൊരു 3 മാസത്തെ കുഞ്ഞുങ്ങളെ കിട്ടി, 3 ബാച്ച് കുഞ്ഞുങ്ങൾ കിട്ടിയിട്ടുണ്ടാവും.
ആ കിട്ടിയില്ലേ? ഇനി എന്തെങ്കിലും ഇഷ്ടം പോലെ എടുക്കാനുണ്ട്.
ഒരു 3 ബാച്ചും കൂടി എടുക്കും.
എടുക്കും. ഓക്കെ. ഇത് വലിയ ബ്രീഡിങ് കേജ് സെറ്റാക്കിയില്ലല്ലേ?
അല്ല, നമ്മൾ ഇതിന്ന് ബ്രീഡായാലേ അങ്ങനത്തെ ഡപ്പകളിൽ ഇട്ട് കൊടുക്കും.
ആ, നമ്മൾ നേരത്തെ ആദ്യം ഫസ്റ്റിൽ കണ്ട മാതിരി ചെയ്യൂലേ?
ആ ആ, ആൽബിനോസൊക്കെ അങ്ങനെയാണ് കൂടുതൽ ചെയ്യണത്.
ആ ആ ആ ആ എല്ലാതും ചെയ്യല്ലേ? ഓ, ബ്ലാക്ക് ആയി ഒന്നും ചെയ്യുന്നില്ല.
ആ, ബ്ലാക്ക് പിന്നെയും കുഴപ്പമില്ല.
ഓ ഓ ഓക്കെ.
ഇവിടെ ഈ റിങ്ങിൽ എന്താ ഇതും ഫുൾ റെഡാ?
ഇത് ഫുൾ റെഡ്.
ഓ, ഇതാ ഫുൾ റെഡ് കിടക്കണല്ലേ?
അതെ അതെ, ഇത് പിടിച്ചു തുടങ്ങിയ ബാച്ചാണ്.
ആ ഓക്കെ. അപ്പോൾ ദീപിന് ഇപ്പോൾ ഈ ഗപ്പി ഫീൽഡ് മാത്രമാണോ? അപ്പോൾ പാഷനോ?
അല്ല, നമ്മളിത് ഒരു പാഷൻ്റെ മുകളിൽ തുടങ്ങിയിട്ട് ഇപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ കൊറോണയ്ക്കാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്.
ആ ആ അതെ അതെ.
അപ്പോൾ അന്ന് ഇരിക്കുന്ന സമയത്ത് ഇപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ പോയപ്പോൾ പിന്നെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു തുടങ്ങിയതാണ്.
ശരിക്കും ഇപ്പോൾ എന്താ ജോലി?
നമുക്ക് കാറ്ററിംഗ് ആണ്.
കാറ്ററിംഗ് തന്നെയാണ്.
ആ, അച്ഛൻ, അമ്മ, ഭാര്യ, മോളും.
ആ ആ. വീട്ടിലാരൊക്കെയുള്ളത്? പിന്നെ നേരത്തെ മോളെ കാണുന്ന മോളും. ഓക്കെ.
മോളുടെ പേരിലാണ് ഫാം.
ആരാധ്യ. ഓക്കെ.
ആ,
അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ഒരു ബ്രൂഡ് എടുക്കുകയാണെങ്കിലൊക്കെ എങ്ങനെയാണ് കുഞ്ഞുങ്ങൾ വളർത്തുന്ന രീതിയൊക്കെ എങ്ങനെ?
നമ്മൾ ബ്രൂഡ് എടുക്കുന്നത് നമ്മൾ അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് തന്നെ എടുക്കണത്. നമ്മൾ 10 പേർ 20 പേരൊക്കെ ആയിട്ട് എടുക്കും, അത്ര എടുക്കും.
എത്ര എടുക്കും ഇപ്പോൾ? ഓ, അത്ര എടുക്കും അല്ലേ? ആ, അവിടെയൊക്കെ ഹോൾസെയിൽ വേണ്ട വേണം. ആ, അതുകൊണ്ടാ അല്ലേ?
ആ, എന്നിട്ട് നമ്മളിവിടെ ഫസ്റ്റ് ഒരു ബാച്ച് ഇറങ്ങി കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങളെ നമ്മൾ ഇവിടെ സെറ്റ് ചെയ്ത് നിർത്തിയിട്ട് അതിൽ നിന്ന് ബൾക്ക് അടിക്കുക ചെയ്യുക.
ആ ആ. ഓ, അങ്ങനെ ചെയ്യാം അല്ലേ? ആ ഓക്കെ.
ആ,
അപ്പോൾ ആ ബ്രൂഡ് കഴിഞ്ഞാൽ പിന്നെ വേറെ ബ്രൂഡ് മേടിക്കും വേറെ? ആ, അതിന് സെലക്ട് ചെയ്തിട്ട് വേറെ ബ്രൂഡാക്കൂലേ?
ഇല്ല, പിന്നെ നമ്മളത് സെലക്ട് ചെയ്ത് സെലക്ടിങ് ബ്രീഡിംഗ് ആണ് ചെയ്യണത്.
ഓ അതെ, ഓക്കെ. അപ്പോൾ കുറച്ച് ശ്രദ്ധിക്കാണ്ട് പിന്നെ അല്ലേ? ആ ആ.
ആ, നമ്മൾ ബൾക്കാണെങ്കിലും അതിൻ്റേതായ ക്വാളിറ്റിയിലാണ് നമ്മൾ ഫിഷ് ഇറക്കുള്ളൂ.
അതെ അതെ.
അല്ലെങ്കിൽ ക്വാളിറ്റി പോയിണെങ്കിൽ നമുക്ക് ഷോപ്പിലേക്കാണെങ്കിലും എവിടേക്കാണെങ്കിലും പോവില്ല.
ഓ ആ ആ. ഇപ്പോൾ ഒരു 20 പേരോളം മേടിച്ച് കഴിഞ്ഞാൽ അതിൽ നല്ല പിന്നെ പിന്നീട് ഇറങ്ങുന്ന കുഞ്ഞുങ്ങളിൽ നിന്ന് നല്ല സെലക്ട് ചെയ്ത് എടുക്കും അല്ലേ? നല്ല ബ്രൂഡാക്കിയിട്ട്.
അതെ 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 അതെ,
ഓക്കെ. എന്നിട്ട് അതിനെ മാറ്റിയിടും, അതിനെ സെയിൽ ചെയ്യില്ല, സെയിൽ ചെയ്യില്ല, അങ്ങനെയാണ് ചെയ്യുന്നത്.
സെയിൽ ചെയ്യില്ല.
ഓക്കെ. ഓ, അതുകൊണ്ടാണ് ഇങ്ങനെ ക്വാളിറ്റി ഇത്ര മെയിൻറ്റെയിൻ ചെയ്ത് ഇവിടെ കൊണ്ടുപോകുന്നത് അല്ലേ?
അതെ അതെ,
അപ്പോൾ ഇവിടുന്ന് വാട്ടർ ചേഞ്ചിങ് ഒക്കെ എങ്ങനെ വരുന്നത് അപ്പോൾ?
നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഈ എല്ലാ ഡ്രമ്മിൻ്റെ അടിയിലും ഹോൾസ് ഉണ്ട്.
ആ ആ, അതുണ്ട് ഇല്ലേ? ആ, അങ്ങനെ ചെയ്യുന്നുണ്ടല്ലേ?
ആ, അപ്പോൾ UG വെച്ചിട്ട് നമ്മൾ എയറേഷൻ കൊടുക്കുമ്പോൾ നമ്മുടെ സിസ്റ്റം ടാങ്ക് പോലത്തെ ഒരു ചെറിയ സെറ്റപ്പ്, നമ്മൾ കുറച്ച് വെള്ളം ഒരു 20% വെള്ളം ഔട്ട് ചെയ്യും, അത്രയും വെള്ളം കയറ്റും.
ഓ ആ ഓക്കെ. ആ ആ ആ ആ. ഓ, അങ്ങനെ ഇവിടുന്ന് സെറ്റപ്പ് ആയി ഇതല്ലേ?
ആ
ഇത് സെറാമിക്കിൻ്റെ കല്ലുകളായിട്ടുണ്ടെങ്കിലും.
ആ, സെറാമിക്, പിന്നെ ബയോ ബോൾസും കുറച്ചിട്ടുണ്ടാവും.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാണ് ആ സെറ്റപ്പ് അല്ലേ? ആ ഓക്കെ.
ഇതാണ് ഇത്. ഫസ്റ്റ് കുറച്ച് സെറാമിക് റിങ്, ബയോ ബോൾസ്, പിന്നെ ലാവ റോക്ക്.
ആ ആ ആ. ഓ, അതൊക്കെ ഇട്ടിരിക്കുകയാണ്.
ഇതിൻ്റെ സിസ്റ്റം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഹോള് ഇട്ടിട്ടുണ്ട്, 1 ഇഞ്ചിൻ്റെ ഹോള്.
ആ ആ. ഓ
അപ്പോൾ ഈ വാട്ടർ ഇങ്ങനെ റൊട്ടേഷൻ ചെയ്യണ സമയത്ത് ഈ വേസ്റ്റ് മൊത്തം ഇതിൻ്റെ അടിയിലേക്ക് വന്ന് നിൽക്കും.
ആ. ഓ, അതെ അതെ.
ഈ UGയുടെ
എന്നിട്ട് അടുത്ത് കളയുക പിന്നെ? ആ ആ, അത് തുറന്നാൽ മതി അല്ലേ?
ഇല്ല, നമ്മൾ ജസ്റ്റ് ഇത് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റത്തെ വേസ്റ്റ് പോവും, അടച്ചാൽ മതി.
ആ, അവിടെ പോയി എന്നിട്ട് അടച്ചാൽ മതി.
ആഴ്ചയിൽ 2 പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ ക്ലിയർ ആയിരിക്കും.
ഓ ഓ. ഇതേ സെറ്റപ്പിലാണ് മറ്റേ ടാങ്കിലൊക്കെ ചെയ്തിട്ടുള്ളത്,
എല്ലാ ടാങ്കുകളും സിമെൻറ്റ് ടാങ്ക് വരെ ഇതേപോലെ ചെയ്തിട്ടുള്ളത്.
ഇതേമാതിരി ചെയ്തിട്ടുള്ളത്.
അതെ, നമുക്കൊരു 100 പീസ് ഇട്ടാലും പ്രശ്നമില്ല, കുഴപ്പമില്ല.
ഓ, അടിപൊളി. ഓക്കെ. ആ. ഓ, എണ്ണം കൂടുതലായാലും കുഴപ്പമില്ല. അപ്പോൾ എല്ലാത്തിലും ഇതേമാതിരി സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് ഇവിടെ.
അതെ അതെ.
ഓക്കെ. അടുത്ത നമ്മൾ ബിഗ് ഇയർ ചില്ലി പ്ലാറ്റിനം.
ഇത് പ്ലാറ്റിനം, ഇത് ബൾക്ക് അടിച്ചിട്ടുള്ളതാണ്
ഓ, ഇത് ഹോൾസെയിൽ ചെയ്യണല്ലേ?
ഹോൾസെയിൽ.
ആ ആ ആ. എങ്ങനെ ഇതിൻ്റെ റേറ്റെല്ലാം വരുന്നത്?
ഇത് പയറ് 80 രൂപ.
80 രൂപ ആ റേറ്റിലാണ് വരുന്നത് അല്ലേ? ഓ, നല്ല ക്വാളിറ്റി ഉണ്ട് എന്നാലും.
അതെ അതെ, എല്ലാത്തിനും ഇയറുള്ള ടൈപ്പാണ്.
ഓക്കെ. അതെ അതെ. ഓ, ഇനി നമ്മളെ ചില്ലി മൊസൈക്ക് പ്ലാറ്റിനം കളർ സൈഡിലില്ലാത്ത, ഓ ഓ, ഒരു മുകൾ ഭാഗം ഡ്രാഗൺ ടൈപ്പ് ആയിട്ടല്ലേ ചില്ലി മൊസൈക്ക്?
അതെ, ഡ്രാഗൺ അതെ,
ഓക്കെ. ഇതെങ്ങനെ ഇതിൻ്റെ റേറ്റ് വരുന്നത്?
ഇത് പയർ 80 രൂപ.
80 രൂപ വരുന്നത്.
ആ,
ഓ, ഇതും ഹോൾസെയിൽ റേറ്റ് ഉണ്ടാവില്ലേ കൊടുക്കാൻ?
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
അത് നമ്മുടെ കയ്യിൽ ഗ്രീൻ ജാഗൂർ എന്ന് പറയുന്ന ലൈറ്റാണ് കേട്ടോ. ഇത് ബ്ലാക്ക് I ആണ് വരുന്നത്. നല്ല മൂവ്മെൻറ്റ് ലൈറ്റാണ്. ഇത് സൈഡ് വ്യൂ ആണ് ഏറ്റവും ഭംഗിയാണ്. അതിൻ്റെ പാറ്റേണൊക്കെ നമുക്ക് കറക്റ്റ് കിട്ടണമെങ്കിൽ സൈഡ് വ്യൂ ആണ് നല്ലത്. അത്യാവശ്യം ഇമ്മ്യൂണിറ്റി ഉള്ള ഫിഷാണ്, ബ്ലാക്ക് I ആണ്. പിന്നെ നല്ല തിക്ക് ബോഡി കയറുന്ന ഫിഷാണത്. നമുക്കിത് ഹോൾസെയിൽ ഇവിടെ കൊടുക്കാണ്ടാവില്ല, റീറ്റെയിൽ തന്നെ ഉണ്ടാവുള്ളൂ. പയർ നമ്മളിപ്പോൾ കൊടുക്കണത് 120 രൂപ 150 രൂപ അതിൻ്റെ ഉള്ളിലാണ് കൊടുക്കണത്.
അപ്പോൾ ഇവിടുന്ന് എങ്ങനെയാണ് ഇപ്പോൾ സെയിലൊക്കെ എങ്ങനെ? കൊറിയറല്ലേ? കൊറിയർ ചെയ്യുന്ന കൊറിയർ ചെയ്ത്.
പ്രൊഫഷണൽ കൊറിയറായിട്ട് ചെയ്യാം.
ആ അപ്പോൾ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ റേറ്റിലും കാര്യങ്ങളൊക്കെ എങ്ങനെ? അത് ചിലപ്പോൾ വേരിയേഷൻ വരില്ലേ?
റേറ്റ് ഇപ്പോൾ ഈ ടൈമിൽ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് ഇപ്പോൾ ജനുവരിയിലല്ലേ, അപ്പോൾ ഈ സമയത്തൊരു 6 മാസം വരെ ഒന്നും പ്രശ്നം വരില്ല, ചെറിയ വ്യത്യാസം വരില്ല.
ആ ആ വേരിയേഷൻ, ചെറിയ വേരിയേഷൻ വരുള്ളൂ. ആ
പിന്നെ ഫിഷിനനുസരിച്ചാണ് നമ്മൾ റേറ്റ് വ്യത്യാസം വരിക.
വ്യത്യാസം വരും. ആ ഓ ഓക്കെ. അപ്പോൾ എവിടേക്ക്, കേരളത്തിലെ എവിടേക്കും കൊറിയർ ചെയ്ത് കൊടുക്കും?
കേരളത്തിലേക്ക് ഓൾ ഇന്ത്യ ചെയ്യാം, കൊറിയർ ചെയ്യാം.
കൊറിയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, എങ്ങനെയുണ്ട് നമ്മളെ ഈ ആരാധ്യ അക്വാ ഫാം? അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ ഗപ്പി ഫാം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ഗുഡ് ബൈ.